ഇതാണോ Digambaran?
അയ്യോ അല്ല, ശിവപുരത്തെ കാറ്റ് പോലും ദിഗംബരനോട് സംസാരിക്കും. മാടമ്പിയിലെ മഹാമാന്ത്രികൻ മാധവ ഗുരുക്കൾ മരണക്കിണറ്റിലിട്ടടച്ച ഈ ദിഗംബരന്റെ മുത്തച്ഛൻ സിദ്ധയോഗികളുടെ ശക്തിയാണത്രേ അയാൾക്ക്.
പ്രകൃതിയെ നിയന്ത്രിക്കുന്ന ശക്തിയാണ് നാഗമാണിക്യം. ആ നാഗമാണിക്യം സ്വന്തമാക്കാൻ കഴിയാതെ പോയ സിദ്ധയോഗി തന്റെ കൊച്ചുമകനായ ദിഗംബരന് കഴിവുകളെല്ലാം ഉപദേശിച്ചു കൊടുത്തു. മന്ത്രതന്ത്രസിദ്ധികൾ കൈവരിക്കണമെന്നും പരകായ പ്രവേശസിദ്ധി നേടണമെന്നും മാടമ്പിക്കാരോട് പ്രതികാരം ചെയ്യണമെന്നും കുഞ്ഞു ദിഗംബരനോട് സിദ്ധയോഗി ആവശ്യപ്പെട്ടു. താൻ മാന്ത്രികപ്പുരയിൽ നിന്നും മോഷ്ടിച്ചെടുത്ത നാഗമോതിരവും അയാൾ ദിഗംബരന് സമ്മാനിച്ചു. നാട്ടിൻപുറവും കാവും കുളവും ഇടവഴികളും ഫ്രെയിമുകളിൽ നിറഞ്ഞ ഒരു മലയാള ചലച്ചിത്രം.